ഒരു വാഹനം ഓടിച്ച് തുടങ്ങുന്ന തുടക്കക്കാർക്ക് വളരെ പ്രയാസകരമായ ഒരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ തെറ്റിപ്പോകുന്നു. കൃത്യമായിട്ട് എങ്ങനെയാണ് ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് എങ്ങനെയാണോ ഓടിക്കുമ്പോൾ ഗിയർ ഇടുന്നത് അതേപോലെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഒരു വാഹനം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഗിയർ ഇട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇതെല്ലാവരും പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഇങ്ങോട്ട് നോക്കി ഫസ്റ്റ് സെക്കൻഡ് ഇത് കറക്റ്റായിട്ട് അവരിടും. അതേസമയം നമ്മൾ ഇങ്ങോട്ട് നോക്കിയല്ലോ ഗിയർ ഇടുന്നത്, നമ്മൾ നേരെ നോക്കിയല്ലേ. അപ്പം പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ തെറ്റിയാൽ നിങ്ങളൊരു വാഹനം നിർത്തിയിട്ടിരിക്കുകയാണ്, ഒന്നും സംഭവിക്കാനൊന്നുമില്ലല്ലോ. ഇത് ചെയ്ത് നമ്മുടെ കൈ കൊണ്ടും കാലും കൊണ്ടും നമ്മൾ വണ്ടി ഓടിക്കേണ്ട. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് നോക്കാതെ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. നിങ്ങൾ ആദ്യമേ നോക്കണം ഏത് ഭാഗത്തൊക്കെയാണ് first second third fourth fifth reverse കിടക്കുന്നത്. അത് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ നല്ല രീതിയിൽ ക്ലച്ച്, കാരണം നമുക്ക് ഗിയർ ഇടണമെങ്കിൽ എന്ത് വേണം, ക്ലച്ച് വേണം. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒരു കൈ സ്റ്റിയറിംഗിൽ പിടിച്ചുകൊണ്ട് ഒരു കൈ കൊണ്ട് എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ഫസ്റ്റ് സെക്കൻഡ്, അതേപോലെ തന്നെ തേർഡ്, അതേപോലെ തന്നെ ഫോർത്ത്, ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിങ്ങളിട്ട് പഠിക്കുക. അതിനുശേഷം നിങ്ങൾ തേർഡ് ഏറ്റവും കൂടുതൽ ഈ വീഡിയോ കാണുന്ന 90% ആൾക്കാർക്ക് തെറ്റിപ്പോകുന്ന ഒരു കേസ് എന്ന് പറഞ്ഞാൽ തേർഡിന് സെക്കൻഡ് ആക്കാനും സെക്കൻഡിന് തേർഡ് ആക്കാനും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഇങ്ങനെ സെക്കൻഡ് തേർഡ് കിടക്കുകയാണെങ്കിൽ അവിടെ നിന്ന് എവിടെയാണ് സെക്കൻഡ്, അത് എങ്ങോട്ട് കൊണ്ടുവന്നാൽ നിങ്ങൾ സെക്കൻഡ് ഇടും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നിങ്ങളെ കിടക്കുന്നിടത്ത് നിന്ന് ഇപ്പൊ തേർഡിലെ കിടക്കുന്നത് അവിടെ നിന്ന് എവിടെയാ സെക്കൻഡ്, ഇവിടെ വരണം. അപ്പൊ നിങ്ങൾ നേരെ ന്യൂട്രലാക്കി അവിടെ നിങ്ങൾ സൈഡിലോട്ട് കൊണ്ടുവന്നു കണ്ടിരിക്കുക, സെക്കൻഡ് വന്നു. അതേപോലെ തന്നെ തേർഡോ നമ്മൾ നേരെ ഇവിടുന്ന് സ്ട്രൈറ്റ് എടുത്ത് വിട്ടാൽ മതി, തന്നെ എന്ത് ചെയ്യാൽ ഈ സെന്ററിലോട്ട് വന്നോളൂ. നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ഇങ്ങനെ ഷേപ്പിൽ കൊണ്ടുവരണം. അതുകൊണ്ട് നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നത്. നിങ്ങളിപ്പോ ഈ സെക്കൻഡ് കിടക്കുമ്പോൾ സ്ട്രൈറ്റ് എടുത്ത് വിടുക, സെന്ററിൽ വരും, അവിടുന്ന് സ്ട്രൈറ്റ് എടുത്ത് വിടുക, തേർഡ് വരും. ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾ കൃത്യമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡിൽ ഇതേ തന്നെ, കാരണം നമുക്ക് ഇച്ചിരി വീതിയുള്ള റോഡ് അല്ലെങ്കിൽ ഇതേ രീതിയിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. അപ്പം ഇച്ചിരി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും നമുക്കൊന്നും സംഭവിക്കാനില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ചെറിയ റോഡുകളിലോ വാഹനങ്ങൾ കൂടുതലുള്ളിടത്തോ എന്ത് ചെയ്യണം, ഇതേപോലെ 1 2 3 എന്ന് കിട്ടും കഴിഞ്ഞൊന്ന് കൈ ഒന്ന് ഒരു വഴക്കം കിട്ടി കഴിയുമ്പോൾ ഓടി എന്ത് ചെയ്യരുത്, ചെറിയ റോഡുകളിലോ അല്ലാത്തടത്തോ പോയി എന്ത് ചെയ്യരുത്, നിങ്ങളിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗിയർ ഇടാൻ നിങ്ങൾ ശ്രമിക്കരുത്. കാരണം ആ സമയത്ത് നമുക്ക് തെറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് ഒന്ന് സ്ലോ ആകാനുണ്ട്, സ്റ്റിയറിംഗ് ചിലപ്പം ഇപ്പൊ തിരിക്കുന്ന പോലെ അല്ലായിരിക്കും, അന്നേരം ചിലപ്പോൾ നമ്മൾ ഇച്ചിരി വൈഡായി പോയി കാണും, അപ്പൊ ഇച്ചിരി ഇങ്ങോട്ട് മാറാൻ കാണും. ഇപ്പൊ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തേച്ച് വേണം എന്ത് ചെയ്യാൻ, ഗിയർ നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു രീതിയിൽ വഴക്കം കിട്ടിയതിനു ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, ആ ചെറിയ റോഡുകളിലൊക്കെ പോയി വണ്ടി ഓടിക്കാവൂ. ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ്. നിങ്ങൾ തനിയെ വാഹനം ഓടിക്കാൻ പേടിയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ, നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നം, നിങ്ങൾ ഏത് പ്രായമായിരുന്നാലും എന്റെ ജില്ല നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തും. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട്.